കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് തൃശൂർ ചേറൂരിൽ പ്രവർത്തനമാരംഭിച്ചു. ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ, രാമവർമ്മപുരം ചർച്ച് വികാരി അജിത് തച്ചൂത്ത്, തൃശൂർ ചെട്ടിയങ്ങാടി ജുമാ മസ്ജിദ് ഇമാം ഇബ്രാഹിം ഫലാഹി എന്നിവർ സംയുക്തമായി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി ഡൽഹിയിലുള്ള സുരേഷ് ഗോപി ഓൺലൈനായാണ് പരിപാടിയുടെ ഭാഗമായത്.
സ്പീച്ചിനുള്ള മറുപടി, അതിന്റെ ചർച്ച, നാളെ പ്രധാനമന്ത്രിയുടെ മറുപടി ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റാത്തത്.
തൃശ്ശൂർ, പ്രത്യേകിച്ച് ചേറൂര് തന്നെ സ്ഥാപിച്ചതിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് നന്മ ചെയ്യുവാനായിട്ട്, സത്യത്തിന് വേണ്ടി നിലനിന്നുകൊണ്ട് ധാരാളം മക്കൾക്ക് നന്മ ചെയ്യുവാനായിട്ട് കർത്താവ് സുരേഷ് ഗോപി സാറിനെ അനുഗ്രഹിക്കട്ടെ എന്ന്.
ഇന്ത്യ രാജ്യത്ത് തന്നെ വളരെ ശ്രദ്ധേയനായ, രാഷ്ട്രീയത്തിലൂടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കടന്നു വന്ന് വലിയ ശ്രദ്ധ നേടിയ വ്യക്തിയാണ്.
നൽകിക്കൊണ്ട് ഇന്ന് അവിടെ ഇതേ സമയം തന്നെ അവിടെ അതിന്റെ എഗ്രിമെന്റ് സൈൻ ചെയ്ത് ഇന്ന് തന്നെ അവിണിശ്ശേരി ഖാദിയിലേക്ക് നാൽപ്പത് ലക്ഷം രൂപ ഇന്ന് ഹാൻഡ് ഓവർ ചെയ്യാണ്. അപ്പൊ അവിടുത്തെ ആ ഖാദിയിലത്തെ തൊഴിലാളികൾക്ക് അവരുടെ വർക്ക് കൂടുതൽ ഊർജിതമാക്കാനും അവിടെ പ്രൊഡക്ഷൻ കൂട്ടാനും.
തൃശൂരിലെ ജനങ്ങൾക്ക് മുഴുവൻ സമയവും തന്റെ ഓഫീസിന്റെ സേവനം ഉപയോഗപ്പെടുത്താമെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.